വാ മോളെ, സൂക്ഷിച്ചിറങ്ങണം.
ഞങ്ങൾ എത്ര നേരെ കാത്തു നിൽക്കുന്നെന്നറിയാമോ?
നീ എവിടെ പോണു? നീ ആ പെട്ടി സാമാനമൊക്കെ ഇറക്കിക്കൊണ്ടുവാ. വരൂ.
വന്നാട്ടെ വന്നാട്ടെ.
ലക്ഷ്മി മുറിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
എന്നോട് ചോദിക്കാം മാവാ, ഞാൻ ഇന്നലെ ഒരുക്കി കഴിഞ്ഞു.
കൊച്ചമ്മ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പ തൊട്ട് ഇവളെ ഉറക്കൊഴിച്ചിരിപ്പ.
കേട്ടോ വിജയലക്ഷ്മി, നമ്മുടെ കാര്യസ്ഥന കേശവൻ.
കൊച്ചുനാളിൽ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
അമ്മായിയെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അമ്മാവാ.
ഓ, നിന്നെ അവസാനം പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നിന്നെ ഒറ്റവാക്കി പരിചയപ്പെടുത്താൻ ഒക്കില്ലല്ലോ. ആട്ടെ, വിജയലക്ഷ്മിക്ക് ഇവളെ മനസ്സിലായോ?
ഇല്ല. അവൾ എങ്ങനെ ഓർമ്മിക്കാനാ? 10 വയസ്സുള്ളപ്പോഴോ മറ്റാ അവൾ അവസാനമായിട്ട് ഇവിടെ വന്നിച്ചു പോയത്.
അന്ന് ഇവിടെ ഉണ്ടായിരുന്ന വേലക്കാരി മാധവിയമ്മയില്ലേ, അവരുടെ മകള് ദേവുവാണ് ഈ നിൽക്കുന്നത്. ഇവളായിരിക്കും നിന്റെ ഇവിടുത്തെ കൂട്ടുകാരി. എന്താ പോരെ? എന്നാ അകത്തേക്ക് വിളിച്ചിട്ടുണ്ടോ?
വരൂ. ഇതാണ് ചേച്ചിക്കുള്ള മുറി. ചേച്ചി വരുമെന്നറിഞ്ഞ് ഞാൻ എല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ആ, നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന മുറിയാണ്. എപ്പോഴെങ്കിലും ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ഇത് തുറക്കാറുള്ളൂ. ഇവിടെ ചേച്ചിയുടെ വീട്ടിലേതുപോലുള്ള സൗകര്യങ്ങളൊന്നും കാണില്ല കേട്ടോ. ഇത് കുട്ടനാടാ. ആ, കുളിമുറി അപ്പുറത്താണ്. ചേച്ചി ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ കുളിക്കുന്നത്? ചേച്ചി ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ കുളിക്കുന്നത്? എറണാകുളത്ത് പോയി വരുമ്പോ കുറുപ്പമ്മാവൻ എപ്പോഴും ചേച്ചിയുടെ കാര്യം പറയാറുണ്ട്. ഈയിടെ കല്യാണമൊക്കെ ഉണ്ടെന്ന് കേട്ടിരുന്നു. അയ്യോ ചേച്ചി, ഞാൻ വല്ല അബദ്ധം പറഞ്ഞോ? ദേവു, എന്നെ ഒറ്റയ്ക്ക് വിട്ടേക്കൂ. ശരി, വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ അപ്പുറത്തുണ്ടാവും.
അമ്മവാ, എന്തായി ചേച്ചിക്ക് ഇങ്ങനെ?
എങ്ങനെ?
അയ്യോ, എന്ത് പറഞ്ഞിട്ടും ഓരോ അനക്കവും ഇല്ല, നാവിയൊന്നുമില്ല, മുഖത്തൊന്നുമില്ല. എന്താ ചേച്ചിക്ക് വല്ല ദണ്ണവുമാണോ?
ഏയ്, അവൾക്കൊരു എണ്ണവും ഇല്ല.
പിന്നെന്താ എന്നോടൊന്നും സംസാരിക്കാത്തത്?
അവൾക്കൊരു ചെറിയ മനോവിഷമമുണ്ട്. അവളെ ചിരിപ്പിച്ചും കളിപ്പിച്ചും നീ അത് മാറ്റിയെടുക്കണം. അതിനാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്.
അങ്ങനെയാണോ? എന്നാൽ ചേച്ചിയെ സന്തോഷിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
അല്ല, വല്ല അസുഖമാണോ?
അതെ, എനിക്കങ്ങനെ യാതൊരു അസുഖവുമില്ല.
തന്റെ കാര്യമല്ലടോ, തന്റെ കൊച്ചമ്മയ്ക്ക്.
പരീക്ഷയിൽ തോറ്റതുകൊണ്ടുള്ള അസുഖമാണെന്നാണ് ഈ സദാശിവന്റെ കണക്കുകൂട്ടൽ. കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ.
ആഹാ, അല്ല ഞാൻ വിചാരിച്ചു.
എന്ത് വിചാരിച്ചു?
അല്ല, വല്ല കുഴപ്പമോ മറ്റോ.
അങ്ങനെ യാതൊരു കുഴപ്പമില്ല.
ആ
അതെ, ഒന്ന് ചോദിച്ചോട്ടെ, അങ്ങ് ഇവിടുത്തെ ആരാണാവോ?
അത് കൊള്ളാം.
എന്താ?
ഞാനിവിടുത്തെ ആരാണെന്ന്?
ആ,
എടാ ശിവ, ഞാനാണ് ഇവിടുത്തെ കൈകാര്യകർത്താവ്.
എന്തോ എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ കാര്യസ്ഥൻ.
ഓ, അതായത് സർവന്റ്.
ഓ, ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പോഴേ ചേട്ടോ, ഓ ക്ഷമിക്കണം, ഞാൻ ചേട്ടനെ അറിയാതെ സ്വല്പം ബഹുമാനിച്ചു പോയി.
ഓ, അത് സാരമില്ല. ആ എടാ, ഇന്നാട്ടിലൊരു കാര്യസ്ഥന്റെ യോഗ്യത നിനക്കറിയാവോ?
കാര്യസ്ഥനാണെങ്കിലും കാര്യം വേറെ ആളുടേതല്ലേ.
ഇക്കണക്കിന് നീ ഇവിടെ മര്യാദയ്ക്ക് കഴിഞ്ഞുകൂടുന്ന ലക്ഷണമില്ലല്ലോ.
അതിന് ചേട്ടനെ അല്ല താനേ എന്റെ കാര്യം നോക്കാണ്ടിരുന്നാ മതി.
താനോ?
ആ,
എടാ, എന്താണ് അതൊക്കെ? ഓ, നിന്റെ കൊച്ചമ്മ ഒരു പള്ളിക്കൂടം വാദ്യാരിണിയായിരിക്കും.
ഇത് കലയാണ്, ചിത്രവരക്കല. കൊച്ചമ്മ ഒരു കലാകാരിയാണ്, തനിക്കത് മനസ്സിലാവില്ല.
ഓഹോ, അപ്പൊ അതാണല്ലേ സുഖക്കേട്.
ആ, ഇതെല്ലാം അകത്തുകൊണ്ട് വെക്കേ.
അപ്പൊ നിനക്കെന്താ പണി?
എനിക്കോ? ഞാൻ കൊച്ചമ്മയുടെ ആർട്ട് ഡയറക്ടറാണ്.
6 ഡയറക്ടറോ?
Art director. ആ, താനിവിടുത്തെ കാര്യസ്ഥനല്ലേ, അതായത് സർവന്റ് അല്ലേ? ഇതെല്ലാം അകത്തുകൊണ്ട് വെക്കേ. ചെല്ല്.
അതങ്ങ് പള്ളി പറഞ്ഞേച്ചാ മതി.
ഭണ്ണാരം കടിക്കണേ ഞാൻ. അല്ല കളി.
ചേച്ചി, ചേച്ചി,
ഉറങ്ങാനും സമ്മതിക്കില്ല.
ചേച്ചി, ചേച്ചി, എന്താ ചേച്ചി ഇത്?
എന്താ മോളെ ഇത്?
ഗോപി, ഗോപി.
അത് അക്കരെ ഭാർഗിയമ്മ അവരുടെ മോനെ വിളിച്ചതല്ലേ? ഭാർഗിയമ്മേ, ഗോപിയാ കളപ്പുരയിൽ അവളെവിടെയെങ്കിലും കള്ളം കുടിച്ച് നടക്കണ്ടാവും.
നിന്നോട് ചോദിച്ചു അവനിപ്പോ എവിടെയാന്ന്?
ചോദിച്ചില്ല, ഒരു സഹായം.
സഹായം മോള് വല്ല സ്വപ്നം കണ്ടതായിരിക്കും. വാ, വന്ന് കിടന്ന് ഉറങ്ങ.
എന്താ ചേച്ചി, ഒന്നും വരയ്ക്കാൻ തോന്നുന്നില്ലേ?
ഇല്ല ദേവു, എന്റെ മനസ്സിലൊരു ചിത്രവും തെളിയുന്നില്ല.
എന്നാ കുഞ്ഞ് ഈ കേശവന്റെ ചിത്രം അങ്ങ് വരച്ചാട്ടെ.
മാറിക്കണോ? വെറുതെ കൊച്ചമ്മയുടെ പെയിന്റ് ചെയ്തേക്കണ്ട.
എന്റെ ചിത്രം ഒന്ന് വരയ്ക്കണം കൊച്ചമ്മേ, എനിക്ക് വലുതായിട്ട് ഫ്രെയിം ചെയ്ത് വെക്കാനാ.
ഫ്ലെയിം ചെയ്ത് വെക്കാൻ ഒരു മുഖം. താൻ മാറിക്കണോ? ഞാനൊന്നും കൊടുക്കാം.
അത് നീ ഇരുന്ന് കൊടുത്താ മതി.
ദേ, നിങ്ങൾ വഴക്കൂട്ടാതെ ഇവിടുന്ന് പോകുന്നുണ്ടോ?
ആ ആ നിന്നോടാ നിന്നോടാ.
പോകുന്നുണ്ടോ? തന്നോടാ തന്നോടാ.
അല്ല, രണ്ടുപേരോടും കൂടിയാ പോകാൻ.
ആ രണ്ടുപേരോട് വാ. പോരെ പോരെ പോരെ.
ചേച്ചി എന്താ വരയ്ക്കണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. രഘു, രഘു, ഒന്നിവിടെ വന്ന് നിൽക്കൂ. ചേച്ചി, ഈ രഘുവിന്റെ ചിത്രം വരച്ചോളൂ.
കൊള്ളാം കൊച്ചമ്മേ, നമുക്ക് ഈ ചിത്രത്തിന് കുട്ടനാടിന്റെ സന്തതി എന്ന് പേരിടാം.
ചേട്ടാ,
നിന്നോട് ഇവിടെ നിൽക്കാൻ ആര് പറഞ്ഞു? ഇവര് പറഞ്ഞിട്ടാ.
ഗോപിച്ചേട്ടാ, ഇതാരാണെന്ന് ഗോപിച്ചേട്ടൻ അറിയാമോ?
തേവള്ളി തറവാട്ടിലല്ലേ? കേട്ടിട്ടുണ്ട്. വന്ന വിവരം അറിഞ്ഞു.
എടാ ഗോപി, ഇവര് നിന്റെ അനിയന്റെ ചിത്രം ഒന്ന് വരച്ചതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വിടാൻ പോണോ?
നിങ്ങൾ പണവും പ്രതാപവും ഒക്കെ ഉള്ളവരാണ്, അതങ്ങ് കയ്യിലിരിക്കട്ടെ. പടവും വരച്ച് ഫോട്ടോയും എടുത്ത് ഇവിടെയുള്ള ആരോഗ്യമുള്ള ചെറുപ്പക്കാരെ വലയ്ക്കരുത്. പോടാ വീട്ടില്.
എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ അവന്റെ ഒരു ചിത്രം.
എല്ലാം മനസ്സിലായി. നിങ്ങൾ പട്ടണത്തിൽ നിന്ന് വരുന്നവരാണ്. ഗ്രാമത്തിലെ മനുഷ്യന്റെ മനസ്സിന്റെ പരിശുദ്ധി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
അങ്ങനെ പറയരുത്.
നിങ്ങൾ വന്നോളൂ, പൊയ്ക്കോളൂ. പാവപ്പെട്ട ഞങ്ങളെ ഒന്നും നിങ്ങൾ കാണണ്ട. ഞങ്ങളുടെ പടങ്ങൾ വരയ്ക്കുകയും വേണ്ട.
ഒന്ന് ചുമ്മാരിടാ.
ചേട്ടാ, എനിക്ക് വള്ളത്തിൽ കയറി ശീലമില്ല. എനിക്ക് കൊച്ചമ്മയുടെ കൂടെ കാറിൽ കയറിയ ശീലം. അതുകൊണ്ടല്ലേ.
നീ നൃത്തം വെക്കാതെ വള്ളത്തിന് ചുമ്മാരിയടാ.
അയ്യോ, ഞാൻ നിർത്താൻ വെക്കുന്നില്ല. എങ്ങനെ നിർത്താൻ വെക്കാൻ ഇഷ്ടപ്പെടുന്നത്?
അവിടെ ചുമ്മാ ഇരിയൊരു ഭാഗത്ത്.
അയ്യോ, അനക്കില്ല അനക്കില്ല, വള്ളം മുങ്ങും വള്ളം മുങ്ങും പതുക്കെ പതുക്കെ പോകും. അങ്ങനെ പോയാൽ മതി. വെറുതെ വെറുതെ മനുഷ്യൻ പഠിപ്പിക്കും.
ഭാർഗവമ്മേ, ഭാർഗവമ്മേ, അവിടെ നിൽക്കണം, നിൽക്കണം.
എന്താ കേശവ?
നിങ്ങളെ കണ്ടൊരു നാല് വാക്ക് പറയാൻ വന്നാ ഞാൻ.
ഒരു രണ്ട് വാക്ക് എനിക്കും പറയാനുണ്ട്. ആ, അല്ല ചേട്ടൻ നാല് വാക്ക് കഴിഞ്ഞോട്ടെ.
എന്നാ നിന്റെ രണ്ടാദ്യം കഴിഞ്ഞോട്ടെ. അല്ല, നിന്റെ രണ്ട് കഴിഞ്ഞോട്ടടാ.
അല്ല ചേട്ടൻ നാല് വാക്ക് കഴിഞ്ഞോട്ടെ.
നിന്റെ രണ്ട് കഴിഞ്ഞോട്ടടാ.
തന്റെ നാല് വാക്ക് കഴിഞ്ഞോട്ടെ.
എന്നാ നിങ്ങളുടെ രണ്ടു നാളും കഴിയട്ടെ.
ഭാർഗവമ്മേ,
എന്താ പറയാന്ന് വെച്ചാൽ വേഗം പറ, എനിക്ക് വേറെ ജോലിയുണ്ട്.
ആ ഗോപി എന്ന് പറയുന്ന അവൻ നിങ്ങളുടെ മകനല്ലേ?
എന്താ അവനെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ?
കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ കൊച്ചമ്മയെ.
കൊച്ചമ്മയാ?
ആ
ഇവനേതാ കേശവ?
ഇവന്റെ പേര് സദാശിവൻ. വിജയലക്ഷ്മി കൊച്ചമ്മയുടെ കൂടെ എറണാകുളത്ത് വലിഞ്ഞു കയറി വന്നതാ. ഒരു കഴുതയാ.
അതെ, അത് താൻ ഞങ്ങളുടെ കൊച്ചമ്മേ കുറച്ചു ദിവസം സ്വൈര്യമായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടാൻ വേണ്ടി വന്നതാ. അതിന് നിങ്ങളെ മോൻ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യും?
ഭാർഗവമ്മേ, ഈ തെങ്ങിനും കവുങ്ങിനും ഒരേ മാതിരി തളപ്പ് കെട്ടിയാൽ അത് അപകടമാണെന്ന് നിങ്ങളുടെ മോനോടൊന്ന് പറഞ്ഞേക്കണം.
അത് പറയാൻ അവൻ ആ കുഞ്ഞിനെ വല്ലതും ചെയ്തോ?
ചെയ്തോന്നോ? ആ കുഞ്ഞു വരച്ചൊരു നല്ല ചിത്രം അവൻ കീറി പുറത്ത് കായലിക്കറിഞ്ഞില്ലേ?
ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലെങ്കിലേ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ആളെ കൊണ്ടുവരും. എന്താ എന്നിട്ടാണ് അവര് വന്നപ്പോ താനിവിടെ വാലും മടക്കിയിരുന്നത്?
അതിന് ഞങ്ങളൊക്കെ മരിച്ചിട്ട് മതി. നീയൊക്കെ ഉണ്ടായിരുന്നോ? നീ എന്ത് ചെയ്തു?
താനൊക്കെ താനിവിടെ വാലും ചുരുട്ടിരിക്കില്ലായിരുന്നോ?
നീ വാലും പൊക്കിയിട്ടേ.
നിങ്ങൾ എന്നെ വഴക്ക് കൂട്ടണ്ട, ഞാൻ അവനോട് ചോദിച്ചോളാം.
നിങ്ങൾ ചോദിച്ചില്ലെങ്കിലേ ഇങ്ങോട്ടേക്ക് ഞാൻ ചോദിക്കും.
നീ ചോദിക്കോ?
ആ ഞാൻ ചോദിക്കും.
ചോദിച്ച് സമാധാനമായിട്ട് തിരിച്ചു വാ. ഇനി കണ്ടെങ്കിൽ.
അയ്യോ എന്റെ അമ്മോ, ചേട്ടാ ഞാൻ ചോദിക്കുന്നില്ല, ചേട്ടൻ ചോദിച്ചാൽ മതി. എന്റെ അമ്മോ.
ഞാനിനി എന്ത് ചെയ്യും? ആരോട് പറയും? ആര് പറഞ്ഞാ കേൾക്കും? ഇങ്ങനെയൊരു ദുസ്വഭാവം. ഓ, എന്റെ പൊന്നുമോനോട് ഇരിപ്പുണ്ടോ?
ഞാൻ പിന്നെ എവിടെ പോകണമെന്നാ പറയുന്നത്?
എടാ, നിന്റെ ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ ഞാൻ ഇനി ഇവിടെ താമസിക്കുകയില്ല. ഞാൻ എന്റെ ആങ്ങളോട് പോയി താമസിക്കും, പറഞ്ഞേക്കാം. ചിരിക്കുന്നോ?
ഇതെപ്പോഴും അമ്മ എന്നെ പറഞ്ഞ് പേടിപ്പിക്കാറുള്ളതല്ലേ?
ആ, എന്നാ അങ്ങനല്ല, ഞാൻ പോവുക തന്നെ ചെയ്യും. എടാ, നിന്റെ ഈ സ്വഭാവം ആ പെണ്ണിനോട് എന്തിനാ കാണിച്ച്? ആ പെണ്ണ് ആരാണെന്ന് നിനക്കറിയാമോ?
ഓ, എനിക്കറിയാം. അവർക്ക് എറണാകുളത്ത് വലിയ കാറും ബംഗ്ലാവും കൊണ്ടായിരിക്കും. അത് അവളുടെ കാര്യം.
അമ്മേ, ആ പെണ്ണ് എന്റെ ഒരു പടം വരച്ചതിനാ ചേട്ടൻ ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയത്.
മിണ്ടാതിരിക്കടാ. പെണ്ണുങ്ങളെ കണ്ടാ നീ നിന്നെ തന്നെ മറക്കുന്നുണ്ട്. ഞാനിതൊന്നും അറിയുന്നില്ല എന്ന് കരുതണ്ട.
അവനെ നിന്നെ പോലെ പെണ്ണുങ്ങളെ കുറിച്ച് നടക്കണമെന്നാണോ പറയുന്നത്?
വേണ്ട, നാണവും മാനവും കെട്ട് കണ്ട പെണ്ണുങ്ങളുടെ ഒക്കെ പുറകെ നടന്നോട്ടെ.
ചേട്ടനെന്തിനാ ദേഷ്യപ്പെടുന്നത്? ആ സ്ത്രീ ചേട്ടന് കല്യാണം ആലോചിക്കാൻ വന്നതാണോ?
ഇതെന്താ ഇത്? ആരെങ്കിലും കയ്യുമായി കാലം പൊക്കുന്നത് അത് കൊള്ളാമല്ലോ.
കണ്ടോ അമ്മേ, കല്യാണം എന്ന വാക്ക് കേട്ടപ്പോഴേ ചേട്ടൻ ദേഷ്യം വന്നു. ഇക്കണക്കിന് എന്റെ കാര്യം കുഴപ്പമല്ലോ.
അതെന്താണ്?
ചേട്ടന് കല്യാണം വേണമെങ്കിൽ എനിക്ക് വേണ്ടേ?
ആഹാ, എന്നാ ചെല്ല്, എവിടെ ചെന്ന് കൊണ്ടുവാ. അത് കൊള്ളാം.
നിങ്ങൾ പട്ടണത്തിൽ നിന്ന് വരുന്നവരാണ്. ഗ്രാമത്തിലെ മനുഷ്യന്റെ മനസ്സിന്റെ പരിശുദ്ധി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
ചേച്ചി എന്താ ആലോചിച്ച് കിടക്കുന്നത്? എന്താ ചേച്ചി?
ദേവുവിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കുന്നു.
നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ?
ആ ചേച്ചി.
ആരെയാ?
ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്.
ഞാൻ ആ സ്നേഹത്തെ പറ്റിയല്ല ചോദിച്ചത്.
പിന്നെ?
പല പുരുഷന്മാരെയും. എന്താ മറുപടി പറയാത്തത്?
ഒരിക്കൽ ഞാനൊരാളെ സ്നേഹിച്ചിരുന്നു.
എന്നിട്ട്?
അങ്ങർക്ക് എന്റെ സ്നേഹം കാണാൻ കഴിഞ്ഞില്ല.
ആരാ അത്?
അങ്ങേരിപ്പ ഇല്ല, മരിച്ചുപോയി.
ദേവു, ദേവു ചിരിക്കുന്നു.
അതോർക്കുമ്പോ എനിക്കെപ്പോഴും ചിരിയാ വരിക. ആ, നേരം കുറേയായി, ചേച്ചി ഉറങ്ങിക്കോളൂ.